BJP ജില്ലാ നേതൃത്വം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സഹകരിക്കുന്നില്ലെന്ന് താൻ പരാതി കൊടുത്തുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് കൊല്ലം NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ. താൻ സ്ഥാനാർത്ഥിയാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും RSS ഇടപെട്ടതിനെക്കുറിച്ച് അറിയില്ലെന്നും BJP ജില്ലാ പ്രസിഡന്റ് BB ഗോപകുമാറും കൊല്ലത്ത് വാർത്താസമ്മേളനം വിളിച്ചുകൂട്ടി അറിയിച്ചു.
മുതൽ ഒഴിയാബാധ പോലെയാണ് BJP കൊല്ലം സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനവും പ്രചരണവും. ഒടുവിൽ കൃഷ്ണകുമാർ പ്രചരണം തുടങ്ങിയപ്പോൾ പ്രിന്റ് ചെയ്ത പോസ്റ്റർ പോലും ഒട്ടിക്കാൻ BJP നേതൃത്വം തയ്യാറാവുന്നില്ല എന്ന പരാതി kairali news ഉൾപ്പെടെ വാർത്ത നൽകിയതോടെ കൃഷ്ണകുമാറും ആരോപണ വിധേയനായ BJP ജില്ലാ പ്രസിഡന്റ് BB ഗോപകുമാറും ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് രംഗത്തെത്തി.
കൊല്ലം ജില്ലയിലെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ പരസ്യവുമായി ബന്ധപ്പെട്ട് സന്തുഷ്ടനല്ല. അതുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിന് ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നതായിട്ടാണ് വാർത്തകൾ വരുന്നത്. ആദ്യം തന്നെ ഒറ്റ വാക്കിൽ പറയാം, അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത. അതായത് എവിടെ നിന്ന് ഈ വാർത്ത വന്നിരിക്കുന്നു വാർത്ത കൊടുത്തിരിക്കുന്നവരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
കൊല്ലത്തെ പ്രശ്നം പരിഹരിക്കാൻ RSS ഇടപെട്ടല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താൻ സ്ഥാനാർത്ഥിയാകണമെന്ന് ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും RSS ഇടപെട്ടതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്നും BJP ജില്ലാ പ്രസിഡന്റ് BB Gopakumar ന്യായീകരിച്ചു.
സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാണ് എന്ന് ബോധ്യമായപ്പോൾ ചില കേന്ദ്രങ്ങൾ നടത്തുന്ന കുപ്രചരണം ശരിയാണ്. ഞങ്ങൾ 20 ദിവസം പിന്നിലാണ്. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളുടെയും പ്രചരണം ആരംഭിച്ചിട്ട് 20 ദിവസത്തിലധികമായി. പക്ഷേ സ്ഥാനാർത്ഥിയുടെ ആദ്യത്തെ റോഡ് ഷോയോട് തന്നെ അതിൻ്റെ ജനപങ്കാളിത്തം കണ്ട് വിരളി പൂണ്ടവരാണ്. പിന്നീട് ചന്ദനത്തോപ്പ് ITIയിൽ അദ്ദേഹത്തെ തടയാൻ, അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു.
കൊല്ലത്ത് BJP വോട്ടുകൾ നിലനിർത്താൻ കൃഷ്ണകുമാർ ശ്രമിക്കുമ്പോൾ BJP ജില്ലാ നേതൃത്വത്തിലെ ഒരു വിഭാഗം ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപം ഇപ്പോഴും പ്രവർത്തകർക്കിടയിൽ സജീവമാണ്. രാജ്കുമാർ, kairali news, കൊല്ലം.